ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നല്ല പനിയായിരുന്നു, വീട്ടിലെല്ലാവർക്കും നല്ല പനി ഉണ്ടായിരുന്നു. പനിയുള്ള കാരണമാണ് വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല പനി, മേലും കൈവേദനയും, പിള്ളേർക്കൊക്കെ ഡെങ്കുവിൻ്റെ സ്ലൈറ്റ്ലി ഡെങ്കു ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ മാറി മാറിയിട്ടില്ല. ഈ പനി മാറിയപ്പോൾ നമുക്ക് വന്നത് ചുമയാണ്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഉള്ള ഒരു പൊതുജന അഭിപ്രായ എന്താ പറയുക, ഒരു മുന്നറിയിപ്പ്, പനി വന്നാൽ റെസ്റ്റ് എടുത്തോ, ഡോക്ടറെ കണ്ടോ. ഭയങ്കരമാണ് ഇപ്പോഴത്തെ പനി, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും പനി വന്നാൽ നന്നായി ഭക്ഷണം കഴിക്കുക, നന്നായി ഭക്ഷണം കഴിച്ച് പനിയെ പേടിപ്പിക്കുക, എന്നിട്ട് നമ്മൾ ഡോക്ടറെ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വരാം. പിന്നെ റിയാസ് ആലുവയിൽ നിന്ന് റിയാസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. റിയാസ് വിളിച്ചിട്ട് പറഞ്ഞു, മോഹിനെ വീഡിയോ ഒക്കെ ഇഷ്ടമായി, നീ ഭക്ഷണം കഴിക്കണ വീഡിയോ മാത്രമല്ല ഭക്ഷണം ഉണ്ടാക്കണ വീഡിയോ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണ വീഡിയോ മുന്നേ ഞാൻ ചെയ്തിരുന്നു, അത് കുറച്ച് ഫ്ലോപ്പായ കാരണമാണ് പിന്നെ ഞാൻ ഈ കഴിക്കണ വീഡിയോയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി കിഴങ്ങേറി. കിഴങ്ങേറി ഇത് എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ കിഴങ്ങേറിയാണ്. ഇത് എൻ്റെ അച്ഛൻ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ കൂടുതൽ ഒഴിച്ച് നല്ല കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുമായിരുന്നു. അതാ വേറെ അന്നത്തെ കാലം, അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെയൊന്ന് നോക്കി നോക്കാം. ഏഹ് ഇതിൽ മല്ലിയിലൊക്കെ ഇട്ടുണ്ട്. ചുമ മാറിയിട്ടില്ല, ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്, ചുമയൊക്കെ ഉണ്ട്, മാസ്കൊക്കെ വെച്ചിട്ടാണ് പോണത്. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ആൾക്കാരനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഇതാണ് മാസ്കൊക്കെ വെച്ചുള്ള കാരണമാണ്. ഇത് കഴിച്ചു നോക്കാം. ഉപ്പ് കുറച്ച് കൂടിയുണ്ട്, ഉപ്പ് കൂടിയതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡിന്നർ എന്ന് പറയുന്നത് ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് കറിയാണ്. അപ്പോൾ ഇപ്പോൾ ലൈറ്റായിട്ടിട്ട് അതെന്താ വെച്ചാൽ ചപ്പാത്തി ഉരുളൻകിഴങ്ങിലാണ് ഉപ്പ് കൂടുതൽ നിൽക്കുന്നത്, അത് കാരണം ഒരു ചെറിയൊരു വ്യത്യാസം മാത്രം. ബാക്കിയൊക്കെ കറി സൂപ്പറായിട്ടുണ്ട്. ഓക്കെ കണ്ടാ. അപ്പോൾ നിങ്ങളുടെ ഡിന്നർ എന്താണെന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബബായ്. അസുഖമൊന്നും ഇല്ലെങ്കിൽ അപ്പോൾ വീണ്ടും കാണാമെന്ന് വിശ്വാസം. ബബായ്.